അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ വളരെ സങ്കടത്തോടെ, വളരെ വേദനയോടെ, വളരെ പ്രയാസത്തോടെ കേട്ട ഒരു വാർത്തയാണ് ഹാഫിള് naeemfaizy അപകടത്തിൽപ്പെട്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നുള്ള ആ വാർത്ത. ഇന്നും നമ്മുടെയൊക്കെ മനസ്സിൻ്റെ മനോനുകരത്തിൽ അത് മായാതെ മറയാതെ ഒരു ഓർമ്മയായി നിൽക്കുകയാണ്. എത്രയോ ചെറുപ്പത്തിലാണ് ആ പ്രിയപ്പെട്ട ഹാഫിള് നഹീം naeemfaizy ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ, അവരുടെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അപകട മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്ത് സംരക്ഷിക്കട്ടെ. ഇന്ന് വാഹനങ്ങളുടെ അപകടങ്ങളും വാഹനങ്ങളുടെ നിയന്ത്രണമില്ലാതെ എത്രയോ അപകടങ്ങളാണ് നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് നമുക്കൊക്കെ കേൾക്കാനും അറിയാനും സാധിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അത്തരം അപകടങ്ങളിൽ നിന്ന് അള്ളാഹുവിൻ്റെ കാവലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും കാക്കട്ടെ. പല മേഖലകളിലേക്ക്, പല സ്ഥലത്തേക്ക്, പല രാജ്യങ്ങളിലേക്കടക്കം നമ്മളൊക്കെ സഞ്ചരിക്കുന്നവരാണ്, യാത്ര ചെയ്യുന്നവരാണ്. അള്ളാഹുവിൻ്റെ കാവൽ നമുക്കുണ്ടാവട്ടെ. പ്രിയപ്പെട്ടവരെ, പ്രത്യേകമായിട്ട് ഈ വോയിസിൽ വരാനുള്ള കാരണം, ഇന്നലെ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ സമാപന സമ്മേളനത്തിൽ ഒരുപാട് ഫൈസി പണ്ഡിതന്മാർ, അഞ്ഞൂറിൽ പരം അഞ്ഞൂറിലധികം ഫൈസി പണ്ഡിതന്മാർ ഫൈസി ബിരുദം കരസ്ഥമാക്കി. ആ കൂട്ടത്തിൽ നമുക്കറിയാം ഹാഫിള് naeemfaizy അദ്ദേഹം വാങ്ങേണ്ടതായിരുന്നു ബിരുദം. പക്ഷേ അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിക്ക് വിധേയനായി. അങ്ങനെ ആ പ്രിയപ്പെട്ട ആ സഹോദരൻ്റെ ബാപ്പയാണ് വന്നുകൊണ്ട് ആ സനദ് വാങ്ങിയത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ പ്രിയപ്പെട്ട ആ ഫൈസിക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഖബറിൽ ഉന്നതമായ പദവി അള്ളാഹു കൊടുക്കട്ടെ. അള്ളാഹുവെ, ഇത്രയും അള്ളാഹു എത്രയോ പ്രയാസങ്ങൾ, എത്രയോ വിഷമങ്ങൾ, എത്രയോ സങ്കടങ്ങളാണ് ആ സന്ദർഭം കണ്ടപ്പോൾ റബ്ബെ ഉണ്ടായത്. അള്ളാഹുവെ, അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെ നീ കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, അള്ളാഹുവേ, എല്ലാവിധ വിഷമങ്ങളെ തൊട്ടും സങ്കടങ്ങളെ തൊട്ടും പ്രയാസങ്ങളെ തൊട്ടും കണ്ണുനീരുകളെ തൊട്ടും ഞങ്ങളെ നീ കാക്കണേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.
ഒരു പറ്റമാടുകളെ മേച്ചിടുന്ന പുതുമ, ഒരുമിച്ചു ഹലിമ ബി വലിയവർ പെരുമ. ഒരു ദിനം മേച്ചിടുമ്പോഴുള്ള കഥാമഹിമ.
മഹിമപ്പൊൻ പുതുമ പുതുമപ്പൊൻ മഹിമ, മഹിമപ്പൊൻ പുതുമ പുതുമപ്പൊൻ മഹിമ. പ്രവാചകരസൂലുള്ള തങ്ങളെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ ജബുകൾ കണ്ട നബിയാരിൽ ഹലിമാബിമാനം കുളിരാകുന്നു.